എന്താ കുട്ടിയെ, ജോലി വല്ലതും ആയോ?
ആയി.
എന്ത് ജോലി?
കളക്ടർ. ഇവിടുത്തെ കളക്ടറാ ഇപ്പൊ. ഈ നാട്ടുകാരെ കൊണ്ട് തോറ്റു, ഈ നാടും മടുത്തു. ഇവിടുന്ന് കെട്ട് കെട്ടിയേ പറ്റൂ.
ആ കെട്ട് അങ്ങ് കുണ്ടാങ്കട വെച്ച് നയിച്ചാ മതി.
എടാ മോനെ, നിനക്ക് ജോലിയൊന്നും ആയില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ഒന്നും കിട്ടിയിട്ടില്ലേ, നിങ്ങൾ ഏതുവരെ പഠിച്ചു എന്നൊക്കെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കണതാണ്. അല്ലെങ്കിൽ നമ്മൾ തന്നെ പലവരുടെ അടുത്തും നമ്മൾ ചോദിക്കണം, എടാ എനിക്കൊരു ജോലി സെറ്റാക്കി താ, അല്ലെങ്കിൽ നല്ലൊരു ഏജൻസി പറഞ്ഞതാ. ഇതേപോലെ നിരന്തരം എനിക്കും ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. വാട്സപ്പിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, അല്ലെങ്കിൽ യൂട്യൂബ് രൂപത്തിലും യൂട്യൂബിൽ കമൻറ്റ് രൂപത്തിലും ഇഷ്ടം പോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് ഈ ജോലി ഒന്ന് റെഡി ആയിത്താ, അല്ലെങ്കിൽ നല്ലൊരു ഏജൻസി റെഡി ആയിത്താ എന്ന് പറഞ്ഞ് നടക്കാതെ നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ലൊരു ജോലി നമുക്ക് കണ്ടെത്താനും, അല്ലെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി നമുക്ക് തന്നെ ആരുടെ കീഴിൽ പൈസ കൊടുക്കാതെ നേരിട്ട് കണ്ടെത്തി ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു അപ്ഡേറ്റ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം, ഫുള്ളിരുന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ബെല്ലൈക്കനും എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ ആരെങ്കിലും ജോലി റിലേറ്റഡ് ആയിട്ട് എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വാട്സപ്പ് വഴിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനെന്ത് ഇന്ന് എന്താ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ വാട്സപ്പില്ലേ, വാട്സപ്പ്, ആ വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ജോലി ഹണ്ട് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഇപ്പോൾ ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ GCCയിലുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ കേരളത്തോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്തോ അവിടെ എവിടെയുള്ള ജോലി ഓപ്പർച്യൂണിറ്റികളും നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പിൽ തന്നെ അറിയാൻ സാധിക്കും. നമ്മൾ സർവ്വസാധാരണയായിട്ട് ആരെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റാറ്റസ് ഇടാനൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് വാട്സപ്പ് ഉപയോഗിക്കുക. അതിലൊരു ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്, അതൊന്ന് നമുക്ക് നോക്കാം. അതിന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ഇനി ആരും ഒരാളുടെ അടുത്ത് പോലും ജോലിക്ക് വേണ്ടിയിട്ട് ചോദിക്കാൻ നിൽക്കരുത്. ഈ അപ്ഡേറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ആക്കുക. വാട്സപ്പ് ഓപ്പൺ ആക്കിയ ഉടനെ തന്നെ ഏറ്റവും താഴെ കണ്ടോ നമ്മുടെ ചാറ്റ്, നമ്മൾ സാധാരണ എല്ലാവരുമായിട്ട് ചാറ്റ് ചെയ്യണതും കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ ഏറ്റവും താഴെ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അപ്ഡേറ്റ് അല്ലെങ്കിൽ സ്റ്റാറ്റസ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കാണിക്കുക. അപ്പോൾ അപ്ഡേറ്റ് എന്നുള്ള ഭാഗം അല്ലെങ്കിൽ സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് ആൾക്കാർ സ്റ്റാറ്റസ് ഇട്ടത് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അതിൻ്റെ ഇടയിൽ ഒരു എക്സ്പ്ലോർ എന്നുള്ളൊരു ഭാഗം കൂടി കാണാം. ആ എക്സ്പ്ലോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഇതുപോലെ കുറേ ചാനലുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിൽ ഒരു സെർച്ച് ബാർ എന്ന് കണ്ട സെർച്ചിൻ്റെ ഒരു ബാർ കാണാം. യൂട്യൂബിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുന്ന പോലെ ഒരു സെർച്ച് ബാർ കാണാം. ആ സെർച്ച് ബാർ എന്നുള്ള ചുമ്മാ ഒരു ജോബ് എന്ന് മാത്രം, JOB എന്ന് ജോബ് എന്ന് മാത്രം ഒന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. എങ്ങനെ സെർച്ച് ചെയ്തുമ്പോൾ തന്നെ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും ഇഷ്ടംപോലെ ജോബ് ഓപ്പർച്യൂണിറ്റികളുടെ ഒരുപാട് ചാനലുകളുടെ അല്ലെങ്കിൽ ഒരുപാട് ഇതൊക്കെ പറഞ്ഞു വെച്ചാൽ പല ഏജൻസികൾ അല്ലെങ്കിൽ പറഞ്ഞു വെച്ചാൽ ഒരുപാട് കമ്പനികളുടെ ഓപ്പർച്യൂണിറ്റികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അഞ്ചിൻ്റെ പൈസ ചിലവാക്കാണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അഥവാ ചിലവ് വരികയാണെങ്കിൽ കൂടി ആ ഏജൻസികളാണ് നമ്മൾക്ക് ഈ ജോബ് തരുന്നുണ്ട് പറഞ്ഞു വെച്ചാൽ അവരിൻ്റെ കൺസൾട്ടിങ് ഫീസായിട്ടുള്ള ചെറിയൊരു തുക മാത്രം കൊടുക്കുക. അത് വിസ കിട്ടിയതിന് ശേഷം മാത്രം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്, ഈ ഇതുപോലെ ഇത് ജോബ് എന്നുള്ള ഒരു ഭാഗമുണ്ട്, അതിൽ റെഡ് കളറിൽ കണ്ടില്ലേ, ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇഷ്ടംപോലെ ജോബുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ജോബുകൾക്ക് ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഇന്ത്യയിലുള്ളതാണെന്ന് വെച്ചാൽ ജോബ് ഫോർ ഇന്ത്യ എന്നോ, അഥവാ കേരളത്തിലാണെന്ന് വെച്ചാൽ ജോബ് ഫോർ കേരള എന്നോ, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്താണ് പറഞ്ഞാൽ വെച്ചാൽ അബ്രോഡ് ജോബെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുക. അപ്പോൾ അബ്രോഡ് ജോബെന്നോ അല്ലെങ്കിൽ GCCയിലുള്ളതാണെന്ന് വെച്ചാൽ അങ്ങനെയാണ് സെർച്ച് ചെയ്തതെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഒരുപാട്. അപ്പോൾ ഇഷ്ടംപോലെ ജോബ് ഓപ്പർച്യൂണിറ്റികളുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് എനിക്ക് ജോബ് സെറ്റാക്കി തടാ, അല്ലെങ്കിൽ നല്ലൊരു ഏജൻസി പറഞ്ഞ് തടാ എന്ന് പറഞ്ഞ് നടക്കരുത്. നിങ്ങളെങ്ങനെ ഓരോന്നും ഓരോ ചാനലുകളായിട്ട് ഓപ്പൺ ആക്കി നോക്കുക. നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു ജോബ് ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അൺസ്കിൽഡ് കാറ്റഗറി തൊട്ടിട്ട് അല്ലെങ്കിൽ ഒരു സ്കില്ലഡ് ഇല്ലാത്ത ഒരു ഹെൽപ്പർ കാറ്റഗറി തൊട്ടിട്ട് ഒരു ബൈക്ക് ഓട്ടിക്കാൻ ഇറങ്ങുന്നവർക്ക് തൊട്ടിട്ട് നല്ല എഡ്യൂക്കേഷൻ ഉള്ള ആൾക്കാർക്ക് വരയ്ക്കുള്ള ജോബുകൾ ഇവിടെ തന്നെയുണ്ട്. മറ്റുള്ളവരുടെ കീഴിൽ പോയിട്ട് ഒരിക്കലും പോയിട്ട് ചോദിക്കാതിരിക്കുക മച്ചാനെ. അതിന് ശേഷം ഇത് ഓരോ ഏത് ചാനലാണോ നിങ്ങൾക്ക് കണ്ടത് അതിൽ നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ ഉണ്ട് പറഞ്ഞു വെച്ചാൽ അതൊക്കെ ഫോളോ ചെയ്ത് വെക്കുക. അവരുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓരോന്നോരോന്ന് ഓപ്പൺ ആക്കി നോക്കുക. ഓരോന്ന് ഓപ്പൺ ആക്കി നോക്കിയതിന് ശേഷം അതിൽ അപ്ലൈ എന്നുള്ള ഭാഗങ്ങൾ കാണാം. അങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രൊസീജിയർ എന്താണോ, നിങ്ങളുടെ നെയിം, ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ ഇതൊക്കെ ഒന്ന് വെരിഫിക്കേഷൻ ചെയ്യുക. നിങ്ങളുടെ CV ഒക്കെ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവരാരെങ്കിലും പൈസ പേയ്മെൻറ്റും കാര്യങ്ങളും ചോദിക്കണമെന്ന് വെച്ചാൽ അഞ്ചിൻ്റെ പൈസ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കരുത്. പിന്നെ അഥവാ കൊടുക്കേണ്ട അവസ്ഥ വരികയാണെന്ന് വെച്ചാൽ നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ GCCയിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അവരുടെ PCയുടെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യുള്ളൂ എന്ന് പറയുക. അന്നതിന് ശേഷം മാത്രമേ, എന്നിട്ടതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാവൂ. അങ്ങനെ മാത്രം ചെയ്യുക. അങ്ങനെയുള്ളത് മാത്രം എടുക്കുക. ഇഷ്ടംപോലെ ജോബുകളുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാത്തിലും കയറിയിട്ട് ഇത് ബെറ്ററാണ് ഇത് ബെറ്ററാണെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിലും കയറി കൊടുക്കാതെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ജോലികൾ, നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന നിങ്ങൾക്ക് അനുയോജ്യമാവുന്ന ജോലികൾ മാത്രം സെലക്ട് ചെയ്ത് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ മറ്റുള്ളവരടുത്ത് പോയി ചോദിക്കാൻ നിൽക്കണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ജോലിയും കിട്ടി എവിടെയാണെന്ന് വെച്ചാൽ സെറ്റിൽഡ് ആകാനും പറ്റും. അപ്പോൾ ഇതാണ് എനിക്കിന്ന് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റ് വരാനായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊന്ന് ഉപകാരമാകാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുന്നുള്ള ഭാഗം ഒന്ന് കൂടി നെക്കി ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ കൂടി ഓപ്പൺ ആക്കി വെക്കുക. ഓക്കെ.